So ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഫ്രീ ഫയർ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ഫ്രീ ഫയർ പ്ലേ ആണ്. ഈ ദീപാവലി അപ്ഡേറ്റ് ഒക്കെ അടിപൊളിയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ കളിയിലേക്ക് പോവാം. നമ്മളതിൻ്റെ ഇടയ്ക്ക് ഒരു ബണ്ടിലൊക്കെ എടുത്തായിരുന്നു എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞ് കാണും. നമ്മുടെ ടൈഗർ ബ്രോൾ ബണ്ടിൽ ഫീമെയിൽ ബണ്ടിലാണ്. നമ്മളതൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. വേറെ ഇത് എന്തെങ്കിലും ആകട്ടെ. ആ, ഇവൻ കളിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കളിക്കാൻ ചെല്ലട്ടെ. ആദ്യം തന്നെ എപ്പോൾ നോക്കിയാലും ഇതിൽ ഓൺലൈനിൽ കളിയാം ഗൈസ്. അതാണ് എനിക്കറിയില്ലാത്തത്. ഇവൻ എങ്ങനെ എപ്പോൾ നോക്കിയാലും ഓൺലൈനിൽ കാണാം? ഒരു സാധ്യതയില്ലാത്ത കാര്യമാണ്. പിന്നെ എങ്ങനെ? അതാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ ചോദ്യം. എടാ ഒന്ന് തുടങ്ങടാ, ഒന്ന് ചെറുക്കൻ തുടങ്ങൂല. തുടങ്ങടാ ഒന്ന്. ആ റെഡി റെഡി. ആ വാടാ, നേരത്തെ സി എസ് ആയിരിക്കും ഇതൊക്കെ.
Free Fire India is set in a virtual world and is not.
ഇതെനിക്ക് എവിടെയോ പരിചയമുള്ളൊരു സ്ഥലമാണ്. നോക്കട്ടെ. ഇതൊക്കെ ഞാൻ എപ്പോഴൊക്കെ കളിച്ചിട്ടുണ്ട് ഇവിടെ ഒന്ന്. അപ്പം ഞാൻ ഡെസേർട്ട് എടുത്തു, എ ഡബ്ല്യു എം എടുത്തു. അയ്യോ ഗൈസ്, എനിക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി എ ഡബ്ല്യു എം കൂടെ. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം ഇവിടെ വിളിച്ചിരുന്നു. കാരണം ഞാൻ ആ ഇമോട്ടൊക്കെ അവന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതെന്താണ് ഗൈസ്, ഞാൻ ഗ്ലൂവാൾ പൊട്ടിക്കാൻ പറ്റില്ലേ?
अरे भाई, बाहर निकल भाई, क्यों भाई?
ആ ഗൈസ്, എനിക്ക് കിട്ടി. ഞാൻ പോണു. ടാറ്റാ. പുഷപ്പ് എടുക്കണം ഗൈസ്.
ഗൈസ് ചെറുക്കനെ പിടിയെല്ലാം വിട്ടു തോന്നുന്നത്. ആ ഗൈസ്, നമുക്ക് അടിച്ചു തന്നിട്ടുണ്ട്. ഇവനെന്ത് ഇവിടെ പോയാ ഏറ്റവും നടുക്കെടുക്കുന്നുണ്ട്. അതും കിട്ടി. ഇവൻ എന്നാ സെൻസിറ്റിവിറ്റി ഇടണമെന്നൊരു പിടുത്തമില്ല. ലോങ്ങിൽ ഷോട്ടിനുണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും
अरे बाहर आजा ले लड़की भोसड़ी के, बाहर आजा।
ആഴ്ച രണ്ടാക്ക് വിളിക്കുക.
अरे बाहर आजा रे बब्बर सी के, आजा बाहर आजा।
അടിപൊളി. ഇവൻ എന്നാ സെൻസിറ്റിവിറ്റി ഒരു പിടുത്തം കിട്ടുന്നില്ല. എൻ്റെ സെൻസിറ്റിവിറ്റി എന്താണ്?
എൻ്റെ എ ഡബ്ല്യു വന്നിട്ടുണ്ട്. അത് ഒന്നും ചെയ്യില്ല,
അയ്യോ.
എൻ്റെ പോന്നാ ഇതിനകത്ത് ഗ്ലൂവാൾസൊന്നും വിടല്ല.
क्या हुआ क्रिकेट।
അതാടാ കയറൂളൂ. ആ
हाँ।
കൊള്ളാലോ.
Backup.
So guys, ഇവൻ പിന്നെ ആളിച്ചിരി ഭീകരനാണ് ഗൈസ്. ഞാൻ പണ്ട് ഒരു ന്യൂബായിരുന്നു, ചെറുപ്പം ഉണ്ടാക്കിയതാ. ഇത്രയ്ക്ക് വളരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോയി ചിന്തിച്ചിട്ടില്ല. അപ്പം ലോങ്ങിൽ നിന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഗൈസ്, അപ്പോൾ അവൻ ജയിക്കാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഏതായാലും തോൽവി സംഭവിച്ചേക്കാം എന്നാണ് എൻ്റെ ഇത് എൻ്റെ അനുമാനം. ഇങ്ങോട്ടടിച്ചോ ഇങ്ങോട്ടടിച്ചോ.
निकल बहुत।
സോ ഗൈസ്, അവൻ വട്ടത്തിൽ നീളത്തിൽ ഊമ്പിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഊമ്പിയ സ്ഥിതിക്ക് നമുക്ക് ഏതായാലും ഇവിടുന്ന് തന്നെ പോവാം. ഗൈസ്, ലാഗടിയാണ് എന്നാ ഇത്, ഒട്ടും റേഞ്ചില്ല ഗൈസ്. റേഞ്ച് ഉള്ളിടത്തേക്ക് നമുക്ക് ടവർ മാറ്റാം. റേഞ്ച് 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 ലെവലിലേക്ക് പോട്ടെ. ഇതാണ് ഗൈസ്, ഇത് ഇങ്ങനെ നെറ്റ് കണക്റ്റഡാണ് ഗൈസ്. സോ ഗൈസ്, ഇവിടെ വെച്ച് ഈ വീഡിയോ ഏതായാലും അവസാനിപ്പിക്കേണ്ടി വരും. നെറ്റ് മൊത്തം പോയി. അപ്പോൾ ടാറ്റ.